തിരുനാവായ പഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇഷ്യൂ നമുക്കെല്ലാവർക്കും അറിയാലോ. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ പ്രസിഡന്റ് ഇന്നലെ രാജിവെച്ചിട്ടുണ്ട്. പ്രസിഡന്റിന്റെ രാജി കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എസ്ഡിപിഐ ആവശ്യപ്പെടുന്നത്. എസ്ഡിപിഐ ഇതിന്റെ 2 ദിവസം മുന്നേ പഞ്ചായത്തിലോട്ട് ഒരു പ്രതിഷേധ പ്രകടനം നടത്തുകയുണ്ടായി. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പ്രസിഡന്റിനെക്കാട്ടിയും കൂടുതൽ ആ വിഷയത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആളെയാണ് ഇപ്പോൾ പുതിയ പ്രസിഡന്റാക്കിയിട്ട് ലീഗ് കൊണ്ടുവരാൻ പോകുന്നത്. എസ്ഡിപിഐക്ക് പറയാനുള്ളത്, ഈ ഭരണസമിതി മൊത്തം രാജിവെച്ചിട്ട് അടുത്തൊരു ഇലക്ഷനെ നേരിടണം എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഈ ഒരു 4 വർഷത്തിന്റെ ഇടയിൽ പഞ്ചായത്തിൽ എന്ത് വികസനമാണ് നടന്നതെന്നുള്ളതും എന്തൊക്കെയാണ് പഞ്ചായത്തിന്റെ അകത്ത് നടക്കുന്നതെന്നുള്ളതും ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. കഴിവ് കുറവ് മൂലം ഉദ്യോഗസ്ഥ ഭരണമാണ് ഇപ്പോൾ തിരുനാവായ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ ഈ ഒരു പുതിയ വീട് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന ആളുകൾക്ക് നമ്പർ കിട്ടാതെ കിടക്കുന്ന നൂറുകണക്കിന് ഫയലുകളുണ്ട്. ഇവരെ പിന്നെ ഉദ്യോഗസ്ഥന്മാർ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ഇതെല്ലാം ചെയ്യാൻ കഴിയുന്നത് നമ്മളുടെ മെമ്പർമാർക്ക് ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ ഒന്നും ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ 8-ാം വാർഡിലെ റോഡുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാൽനട യാത്രക്കാർക്ക് തീരെ നടക്കാൻ വയ്യാത്ത അവസ്ഥയിൽ കുളം പോലെയാണ്. അവർ നടക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ചിട്ട് അങ്ങാടിയിൽ നിന്ന് വരുത്തണം, ഒന്ന് അങ്ങാടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ. വണ്ടിയുള്ളവർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും വണ്ടിയുടെ പിന്നെ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പിന്നെ പരിഹാരം കാണാൻ ഇപ്പോഴത്തെ നമ്മുടെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രസിഡന്റിന്റെ കഴിവ് കുറവും ഭരണസമിതിയിലുള്ള എല്ലാ മെമ്പർമാരും, വളരെ അപൂർവം ചില മെമ്പർമാരാണ് ആ മെമ്പർമാരായി ഇരിക്കാൻ യോഗ്യത ഉള്ളതുള്ളൂ. മെമ്പർമാരാണോ എന്ന് പോലും തോന്നാത്ത രൂപത്തിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് ലീഗ് ഇപ്പോൾ കൊണ്ടുവരുന്ന പ്രസിഡന്റ് നിലവിലുള്ള പ്രസിഡന്റിനെക്കാട്ടിയും കൂടുതൽ ഈ വിഷയത്തിൽ കുറ്റാരോപിതയാണ്. അതുകൊണ്ട് ഇവർ രാജിവെച്ചിട്ട് പുതിയ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ് എസ്ഡിപിഐക്ക് പറയാനുള്ളത്.
മറ്റൊരു സംഭവം എന്താ വെച്ചാൽ, ഇവിടെ പ്രധാനമായിട്ട് ഈ സംഗതികളൊക്കെ എതിർക്കേണ്ട ഒരു പാർട്ടി ഇവിടെ ഉണ്ടല്ലോ, സിപിഎം. അവരുടെ മെമ്പർമാർ, അവിടെ ഒരു മെമ്പറുണ്ടോ എന്ന് പോലും തോന്നിക്കാത്തൊരവസ്ഥയാണല്ലോ. ഇപ്പോൾ നമുക്കറിയാം, അവർ പ്രക്ഷോഭം സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് വരുന്ന 8-ാം തീയതിയാണ്. ഈ സംഭവം പ്രസിഡന്റിന്റെ രാജി കഴിഞ്ഞ് 8-10 ദിവസം കഴിഞ്ഞിട്ടാണ് അവർ പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള തീരുമാനങ്ങൾ. ഇവർ പഞ്ചായത്തിന്റെ ഉള്ളിൽ ചെന്നാൽ ഇവരെല്ലാവരും ഒന്നിച്ച് ഉള്ള ഒരു മാഫിയ സംഘമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വാർഡുകളിലേക്ക് പോകേണ്ടുന്ന വികസനങ്ങൾ 4 കോടി രൂപ ഒക്കെയാണ് ഇവിടെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. 4 കോടി രൂപയുടെ വികസനമാണ് മുരടിപ്പായി നിൽക്കുന്നത്. വാർഡുകളിലേക്ക് എത്തണ്ട. നമുക്കറിയാം, ഓരോ വർഷത്തിലും ഓരോ വാർഡിനും കിട്ടുന്നത് വളരെ തുച്ഛ സംഖ്യകളാണ്. ഈ സംഖ്യകളാണ് ഈ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള റോഡ്, മറ്റുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ഫണ്ടാണ് ഇത് ലാപ്സാക്കി കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗൗരവമായ, ഇത് ജനങ്ങളോട് ഇവർ പറയണം. ഇലക്ഷനെ നേരിട്ടുകൊണ്ട് മൊത്തത്തിൽ ഇത് പ്രസിഡന്റ് മാത്രം രാജിവെക്കാതെ ഭരണസമിതി രാജിവെച്ചുകൊണ്ട് ഇലക്ഷൻ പ്രഖ്യാപിച്ച് ജനങ്ങളോട് ഇവർ പറയേണ്ട ഉത്തരവാദിത്തം ഇവർക്കുണ്ട് എന്നാണ് എസ്ഡിപിഐക്ക് പറയാനുള്ളത്.